ഹലോ ഗൈസ്, എൻ്റെ പേര് വിഷ്ണു. ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാടുകളിൽ ഇപ്പോൾ സ്റ്റേ ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഇവിടെ. ഇത് ചിന്നക്കനാലാണ്. ചിന്നക്കനാലിൽ ഇവിടെ മിക്കവാറും ആനയെ കാണാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്താണ് ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ ഇവിടെ കാട്, അതിനകത്ത് ഒരു സ്ഥലത്താണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. സ്റ്റേ ചെയ്യുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ഞാൻ സ്റ്റേ ചെയ്യാൻ പോണ വീട്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കണേ, എന്ത് രസം നോക്ക് എൻ്റെ മോനെ. ആ ദേ ആ മലയിലാണ്, അതിൻ്റെ അപ്പുറത്താണ് ആനയുള്ളത്. എപ്പോഴും ഇറങ്ങും. കഴിഞ്ഞ ദിവസം ദേ ഈ ഭാഗത്ത് എല്ലാം കൂടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്, ഒരു ആറേഴെണ്ണം ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഞാൻ സ്റ്റേ ചെയ്യുന്ന സ്ഥലം കാണിച്ചു തരാമേ. ഇതാണ് ഞാൻ ചെയ്ത സ്ഥലം, ചെറിയ ഡൈനിങ് ഏരിയ. ഫുഡ് വേണമെങ്കിൽ നമുക്കിവിടെ വേവിച്ച് കഴിക്കാം കേട്ടോ. ചായയൊക്കെ ഇട്ട് കുടിക്കാൻ തോന്നുന്നു. തേയില പഞ്ചസാര ഇല്ലെന്നേ ഉള്ളൂ. രാവിലെ ചായ ഇട്ട് കുടിക്കണം, എൻ്റെ ഒരു ആഗ്രഹമാണ്. ഇതാണ് വീട്. അവിടെ ബാത്റൂം, റൂമും ബാത്റൂമും എല്ലാം നല്ല പക്ക ക്ലീനിങ് ആണ്. അപ്പം കഴിഞ്ഞ ക്ലീൻ ചെയ്തിട്ടാണ് പുള്ളി. പിന്നെ ഇത് ഇവിടെ അടുത്ത റൂം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്തെന്നറിയോ? ഇത് ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടല്ലോ, കണ്ടോ? ഇങ്ങനെ എനിക്ക് ഇവിടെ നോക്കിയാൽ ഇവിടെയൊക്കെ വന്ന് ആനയൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണണം. അങ്ങനത്തെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. ഈ ഫുഡ് മേടിക്കുമ്പോൾ ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ ഫുഡ് മേടിക്കാൻ വന്നേക്കാണേ. ഫുഡ് മേടിക്കാൻ വന്നപ്പോൾ ഹോട്ടലിൽ വന്നേക്കാണ്. ഇവിടുത്തെ ആ വ്യൂ നോക്കണേ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത്. എൻ്റെ അമ്മേ, എന്നോട് നോക്ക്, എൻ്റെ പൊന്ന്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഞാൻ ഫുഡ് മേടിക്കാൻ പോയിട്ട് വന്ന ശേഷം ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ ചായ ഇട്ട് കുടിക്കാൻ വിചാരിച്ചു. അങ്ങനെ ചായ തിളച്ചു. ഞാൻ കുറച്ച് അധികം വെച്ചിട്ടുണ്ട്, കാരണം രാവിലെ എണീച്ച് ഇനി വന്നേന്ന് ഇടാൻ വയ്യാത്തോണ്ട് ചൂടാക്കി കുടിച്ചാൽ മതിയല്ലോ. അങ്ങനെ കുറച്ച് അധികം ഇട്ട് വെച്ചിട്ടുണ്ട്. ഗൈസ്, മണി ഇപ്പോൾ ഏകദേശം 10 മണിയായി. താഴെ എവിടെ നല്ല അതിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്, ആനയുടെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. ബാക്കിൽ ഇങ്ങനെ ലൈറ്റ് ഉള്ളതുകൊണ്ട് ഈ ലൈറ്റ് ഇട്ടുകൊണ്ട് അധികം ഇങ്ങോട്ട് വരത്തില്ല ആന. താഴെ ഇവിടെ നല്ല ഒച്ച കേൾക്കുന്നുണ്ട്, ഒന്നും കാണാൻ പറ്റത്തില്ല. രാവിലെ ഇവിടെ കയറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ മൊത്തം ഈ ലൈറ്റ് ഇട്ടുകൊണ്ട് എന്തായാലും ഇങ്ങോട്ട് കയറാൻ ചാൻസ് കുറവാണ്. രാവിലെ ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം. രാവിലെ എന്തായാലും എണീക്കണം, ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ എണീക്കണം. എന്നിട്ട് എന്തായാലും നോക്കണം. അപ്പോൾ ഗുഡ് നൈറ്റ്, രാവിലെ കാണാം. ഗുഡ് മോർണിംഗ് ഗൈസ്. സമയം ഇപ്പോൾ 6 മണിയായി. 6 മണിയായിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട്. രണ്ട് നോക്കം പുറത്ത് ഇവിടെ ഒരു പട്ടി കിടക്കുന്നു. ഇതാണ് 6 മണി രാവിലെ. എൻ്റെ പൊന്നെ, നേരം പെരപെരാന്ന് പിളർന്നു. എൻ്റെ അമ്മ, കോടെല്ലാം മേലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ പോയി ഒരു ഡ്രസ്സ് ഒന്ന് രണ്ട് മൂന്ന് ഡ്രസ്സും കൂടെ ഇടണം. എൻ്റെ മുകളിൽ കൂടെ ഡ്രസ്സും ഇട്ട് ഒരു കട്ടൻ ചായ ഇട്ടിട്ട് വരാം. ഓക്കെ, അങ്ങനെ മഞ്ഞും കട്ടനും കുടിക്കാൻ പോവാണ്. പിന്നെ വേറെ കാര്യം, ഇത് അരിക്കൊമ്പൻ്റെ സ്ഥലമാണ്. ദേ അവിടെ നിന്നാണ്, ദേ ആ ഭാഗത്തു നിന്നാണ് അരിക്കൊമ്പനെ തൂക്കിയത്. പിന്നെ അപ്പുറത്ത് ഒരു അപ്പാപ്പനും അമ്മാമ്മേൻ്റെ കടയുണ്ട്. അപ്പോൾ അതിൽ അപ്പാപ്പൻ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്, അപ്പാപ്പനെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പാപ്പൻ ഷോൾഡറിനൊക്കെ ആന അറ്റാക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയണ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ആ മലയുടെ അപ്പുറത്ത് ആനയുണ്ടെന്ന്. കാരണം അവർക്ക് വാട്സപ്പിൽ ഇങ്ങനെ അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും.
പന്നിയാറ് ഭാഗത്തുണ്ടായിരുന്ന ചക്കക്കൊമ്പൻ ആനക്കൂട്ടങ്ങളും ഇപ്പോൾ 301 മരയൂർകുടി ഭാഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് 301-ലുള്ള പ്രദേശവാസികളൊന്ന് ജാഗ്രതയായിട്ടിരിക്കേണ്ടതാണ്.
ഞാൻ പറഞ്ഞില്ലേ അപ്ഡേറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഏകദേശം അങ്ങ് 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 അപ്പുറത്താണ്, നല്ല ദൂരമാണ്. തേയിലക്കാട്ടിലെ രാത്രി തേയിലക്കാട്ടിലും ഒരു നേരം വെളുത്ത് സമയമാകുമ്പോഴത്തേക്ക് അങ്ങോട്ട് ഈ ഇവിടെ കാട്ടിന് ഇവിടെയൊക്കെ ഇറങ്ങുമെന്നാണ് പറയണത്. ഓ, കണ്ടാൽ മതിയായിരുന്നു. ഞാൻ ഗൈസ് ഞാൻ വെക്കേറ്റ് ചെയ്യുന്ന കാരണം ആന അപ്പുറത്ത് ഭാഗത്ത് എവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ദേ അവിടെ ആ ഭാഗത്ത് എവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ചിന്നാക്കെ പോയിട്ട് വരാം. എവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ കാണാൻ പറ്റും തോന്നുന്നു. അങ്ങോട്ടൊന്ന് പോയി നോക്കാം ഗൈസ്. അങ്ങനെ ഫൈനലി ആനയെ കണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എനിക്കറിയത്തില്ല. അങ്ങ് ആനയിറങ്ങൽ ഡാമിൻ്റെ അവിടെ നിൽക്കുകയാണ് ആന. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. കണ്ടോ, അവിടെ ഒരെണ്ണമുണ്ട്, അപ്പുറത്തോട്ടൊക്കെ ആന നിൽപ്പുണ്ട്. മൂന്നാലഞ്ചെണ്ണം ഉണ്ട് അപ്പുറത്ത് ഇപ്പുറത്തുണ്ട്. അപ്പുറത്ത് പോകാൻ വഴിയുണ്ടെങ്കിൽ കാണാമായിരുന്നു. ഭയങ്കര ലോങ് ആയി പോട്ടോ, അതുകൊണ്ട് അത്ര വ്യക്തമാവുന്നില്ല. ദേ നിൽക്കുന്ന ഇപ്പുറത്തോട്ട് നിൽപ്പുണ്ട് ആനകൾ, ദേ അവിടെ നിൽപ്പുണ്ട്. ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും കുറച്ച് അടുത്തോട്ട് പോയി കാണാമായിരുന്നു ഗൈസ്. അങ്ങനെ ഫൈനലി ആനയെ കണ്ടു. ഞാൻ തിരിച്ച് പോണ വഴിക്കാണ് കണ്ടത്. കാണാൻ പറ്റൂലെന്ന് വിചാരിച്ചത്. പിന്നെ തിരിച്ച് പോകാമെന്ന് വിചാരിച്ച് ഞാൻ പോയപ്പോഴാണ് അവിടെ ആനയെ കണ്ടത്. പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് വണ്ടി നിർത്തി ചുമ്മാ ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ആനയിറങ്ങൽ ഡാമിൻ്റെ അവിടെ ആന നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാണാൻ പറ്റുന്ന പോലെയല്ല നമ്മൾ വീഡിയോയിൽ കാണുന്നത്. കുറച്ച് സൂം ചെയ്യുന്ന കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത തവണ എന്തായാലും ഞാൻ മനോഹരമായിട്ട് ഇങ്ങനെ കാണിച്ചാൻ ശ്രമിക്കാം. പിന്നെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട like, share, comment. Okay, bye.